സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എവിടെയായിരുന്നു? മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വരുന്ന എട്ടുകാലി മമ്മൂഞ്ഞുകളാണ് ഈ പറയപ്പെടുന്ന ഗോകുൽ ഗുരുവായൂരിനെ പോലെയുള്ളവന്മാര്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് ചേർക്കപ്പെട്ട വോട്ടുകളും സുരേഷ് ഗോപിയുടെ അനിയൻ ഇരട്ട വോട്ടുകളുണ്ടെന്ന് പറയുന്നതും 80-ലധികം വോട്ടുകൾ അവിടെ പുതിയതായി ഒരേ മുറിയിൽ ചേർക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന വലിയ വിഷയങ്ങളാണ്. കെ മുരളീധരൻ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ വലിയ വേശ്യയായി മാറിയത്. ഇതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ ജനറേഷനിലും ഈ പറയപ്പെടുന്ന ഗോകുൽ ഗുരുവായൂരിനെ പോലെയുള്ളവർ കാണിച്ചു കൊടുത്തത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധിക്ക്, സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് എതിരെ വിമർശിച്ചാലും അനുകൂലിച്ചു പറഞ്ഞാലും കാണാനും കേൾക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ ആളുകളുണ്ട്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാ. കേന്ദ്രമന്ത്രി എപ്പോഴും മണ്ഡലത്തിൽ ചെന്നിരിക്കാൻ പറ്റും. ഞാൻ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുകയോ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിക്കുകയോ ചെയ്യല്ല. ഒരു വാർഡോ ഒരു ബ്ലോക്കോ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റോ ഒക്കെ ആയിരിക്കും ഏമാന്റെ ലക്ഷ്യം. പ്രിയങ്ക ഗാന്ധിയാണ് ഗോകുൽ ഗുരുവായൂർ അപഹാസ്യനാക്കിയിരിക്കുന്നത്. ആ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ സുരേഷ് ഗോപിയെ പോലൊരു നേതാവ് വന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന് പോസിറ്റീവ് അല്ലേ?
ഇപ്പോൾ തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സുരേഷ് ഗോപി എവിടെ, അല്ലെങ്കിൽ ഏക BJP MP ആയി കേരളത്തിൽ നിന്ന് പോയൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇപ്പോൾ അദ്ദേഹം എവിടെ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മറ്റൊരു വാർത്ത വരുന്നത് 11ഓളം വോട്ടുകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നുള്ള വോട്ടുകൾ തൃശ്ശൂരിലേക്ക് മാറ്റി എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങളും, കൂടാതെ അദ്ദേഹത്തിന്റെ സഹോദരനും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഇരട്ട വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ ഏറ്റവും ആദ്യം തിരിയിട്ടത് ഈ തിരോധാനം അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്നുള്ളൊരു വാർത്തയാണ്. അത് നൽകിയത് KSU Thrissur ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഗോകുൽ ഗുരുവായൂരാണ്. ഈ വാർത്തകൾക്ക് പിന്നിൽ BJPയെ തരം താഴ്ത്തി കാണിക്കണം അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ കരിവാരി തേക്കണം എന്നുള്ള എന്തെങ്കിലും ഗൂഢ ലക്ഷ്യമുണ്ടാകുമോ?
നോക്കൂ, ഇതിനകത്ത് അനാവശ്യമായി ഈ ക്രെഡിറ്റ് കൊണ്ടുവന്ന് ഈ ഗോകുൽ ഗുരുവായൂർ എന്ന് പറയുന്ന KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റിന് കൊണ്ട് കിട്ടിക്കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. ഇപ്പോൾ തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി നിൽക്കുന്നത് ഹർഷ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് ചേർക്കപ്പെട്ട വോട്ടുകളും സുരേഷ് ഗോപിയുടെ അനിയൻ ഇരട്ട വോട്ടുകളുണ്ടെന്ന് പറയുന്നതും 80-ലധികം വോട്ടുകൾ അവിടെ പുതിയതായി ഒരേ മുറിയിൽ ചേർക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന വലിയ വിഷയങ്ങളാണ്. ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്തത് ഈ പറയപ്പെടുന്ന KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് മാത്രമായിട്ടുള്ള ഈ വിദ്യാർത്ഥി നേതാവ് മാത്രമൊന്നുമല്ല, അത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പരിണിതപ്രജ്ഞനായ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ കോൺഗ്രസിൻ്റെ മുഖമായ രാഹുൽ ഗാന്ധി ഒരു വലിയ homework, Rahul Gandhi and team Congress ഒരു വലിയ ടീം വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായി നടത്തിയ ഒരു പത്രസമ്മേളനം, ഒരു പത്രസമ്മേളനം ഇങ്ങനെയും ചെയ്യാമെന്ന് ഞാൻ കാണുന്നൊരു ആസ്പെക്ട് അതാണ്.
ഗോകുൽ ഗുരുവായൂർ.
ഒരു കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു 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 റിയാലിറ്റി ഷോയെ വെല്ലുന്ന തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തിയ രാഹുൽ ഗാന്ധി. അതിനെ തുടർന്നുണ്ടായ ആരോപണങ്ങൾ പിന്നീട് തൃശ്ശൂരിലും ഇത്തരത്തിൽ വോട്ട് ചേർക്കപ്പെട്ടു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ കുടുംബത്തിൻ്റെ വോട്ടുകളെല്ലാം കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റി എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അതിന്മേൽ ഇവിടുത്തെ മാധ്യമങ്ങൾ അന്വേഷണം നടത്തുന്നു. അതിന്മേൽ ഒരുപാട് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ വിഷയം എന്താ? സുരേഷ് ഗോപിയുടെ അനിയന് കുടുംബത്തിനും ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറയുന്നു. അതവിടെ നിൽക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ 80-ഓ 100-ഓ വോട്ടുകൾ അവിടെ അധികമായി ചേർക്കപ്പെട്ടു, അല്ലെങ്കിൽ 10,000-ൽ പരം വോട്ടുകൾ BJP അവിടെ അധികമായി ചേർത്തു എന്ന് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ നോർത്ത് ഇന്ത്യയിൽ rahulgandhi ചൂണ്ടിക്കാണിച്ച പല വോട്ടുകളുടെയും കഥകൾ നമുക്ക് കൃത്യമായി അറിയാം. അപ്പൊ ഞാൻ തിരിച്ച് UDFന്റെ നേതാക്കന്മാരോട്, കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചോദിക്കുകയാണ്, സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, BJPയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യ വിരുദ്ധത തന്നെയാണ്. അതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഇവന്മാരൊക്കെ എന്ത് ചെയ്തെടുക്കുമായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇത് കേരളമാണ്, പ്രബുദ്ധ കേരളമാണ്. തൃശ്ശൂരിൽ ത്രികോണ മത്സരം നടന്ന തൃശ്ശൂരിൽ ഈ അധികമായ വോട്ടുകൾ ചേർക്കപ്പെട്ടെങ്കിൽ ഇതിനെ എതിർക്കാനുള്ള എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. നീ ഇവനൊക്കെ എവിടെയായിരുന്നു? ഇലക്ഷന് മുമ്പ് ഒരു പണിയും എടുക്കാതെ, വോട്ട് ചേർക്കാതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് ഇപ്പോ ഇതിന്റെ പിന്നാലെ അദ്ദേഹത്തെ കാണാനില്ല എന്ന തരത്തിൽ വാർത്തകളൊക്കെ കൊടുത്ത് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വരുന്ന എട്ടുകാലി മമ്മൂഞ്ഞുകളാണ് ഈ പറയപ്പെടുന്ന ഗോകുൽ ഗുരുവായൂരിനെ പോലെയുള്ളവന്മാര്. കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തരമായ സംഘടനയെ നശിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ഇത്തിക്കണ്ണി നേതാക്കന്മാരാണ് എന്ന് 100% നമുക്കറിയാം. അതായത് എനിക്കിപ്പം ഈ ഗോകുൽ ഗുരുവായൂരിന്റെ കഥ പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടി വരുന്ന മറ്റു പല കഥകളുണ്ട്. ഒരിക്കല് പത്മജ വേണുഗോപാലിന്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ പത്മജ വേണുഗോപാലിനോട് ഞാൻ ചോദിച്ചു, KB Ganesh Kumar, ഇപ്പൊ KB Ganesh കുമാറിന്റെയും പത്മജ വേണുഗോപാലിന്റെയും രാഷ്ട്രീയത്തിനോടൊന്നും എനിക്ക് താല്പര്യമില്ലെങ്കിൽ പോലും KB Ganesh Kumar പ്രസംഗിച്ചതാണ്, K കരുണാകരന്റെ മകളുടെ പിതൃത്വത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് ചോദ്യം ചെയ്തപ്പോൾ ഒരു വൈകാരികമായ ഒരു പ്രസംഗം KB Ganesh Kumar നടത്തി. മുന്നണി വേറെയാണെങ്കിലും KB Ganesh കുമാറിന്റെ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലെങ്കിലും വ്യക്തിപരമായി എനിക്ക് താല്പര്യമില്ലെങ്കിലും അതിൽ കുറച്ച് കഴമ്പുണ്ട് എന്ന് നമുക്ക് തോന്നിയതാണ്. നോക്കൂ, രാഷ്ട്രീയ പ്രസംഗമാണ്, രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് KB Ganesh Kumar സംസാരിച്ചത്. അതിൽ പറഞ്ഞൊരു കഥയുണ്ട്. ഒരു നേതാവ്, ഇന്ന് ലോക്സഭാംഗമായിരിക്കുന്ന ഒരു നേതാവ് കരുണാകരനെ കാണാൻ ചെല്ലുമ്പോൾ മടിയിൽ ഒരു നേന്ത്രപ്പഴം തിരികിയിട്ട് കയറിപ്പോകും. അവിടെ പോയി പത്മജ വേണുഗോപാലിന്റെ കയ്യും കാലും പിടിച്ച് ഉറങ്ങിക്കിടക്കുന്ന കരുണാകരനെ കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ മാധ്യമപ്പഴയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അണികളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഈ കട്ടളപ്പടിക്ക് പുറകെ നിന്നിട്ട് ഈ പഴം എടുത്ത് തൊലിച്ചിട്ട് ഇങ്ങനെ തിന്നുകൊണ്ട് വരും. എന്തിനാണെന്നറിയോ? എനിക്ക് കരുണാകരന്റെ അടുക്കളയിൽ വരെ ആക്സസ് ഉള്ള ആളാണ് എന്ന് പൊതുജനത്തെ ബോധിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു നേതാവ് ഇന്ന് ലോക്സഭാംഗമായിരിക്കുന്നു എന്ന് KB Ganesh Kumar പറഞ്ഞു. ഞാനത് പത്മജ വേണുഗോപാൽ ഇന്റർവ്യൂ എടുക്കാൻ ചെന്ന സമയത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് സത്യമാണ്. അവരുന്നം വെച്ചത് രാജ്മോഹൻ ഉണ്ണിത്താനെയാണ്. അത് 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 ആളുകൾക്ക് സംശയം തോന്നിയ ഒന്നാണ്. പിന്നീട് രാജ്മോഹൻ ഉണ്ണിത്താൻ കരുണാകരന്റെ കുടുംബത്തിനെതിരെയും കെ മുരളീധരനെയും നടത്തിയ പ്രസംഗങ്ങളൊക്കെ നമുക്കറിയാം. കെ മുരളീധരൻ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ വലിയ വേശ്യയായി മാറിയേനെ എന്നുള്ള പരാമർശമൊക്കെ അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയിരുന്നു. അപ്പോ ഈ അടുത്ത സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു വീഡിയോ, ഒരു റീല് ഞാൻ കണ്ടത്, എന്ന് കൊടുത്താണെന്ന് എനിക്കറിയില്ല. അതിനകത്ത് പറയുന്നുണ്ട് കെ മുരളീധരനെ വളർത്താൻ വേണ്ടി എന്നെ ഉപയോഗിച്ചതാണ് കെ കരുണാകരൻ എന്നൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഇത്തൽക്കണ്ണി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ ജനറേഷനിലും ഈ പറയപ്പെടുന്ന ഗോകുൽ ഗുരുവായൂരിനെ പോലെയുള്ളവർ കാണിച്ചു കൂട്ടുന്നത്. അതിന്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. ഇതിനോടൊപ്പം തന്നെ എന്റെ മനസ്സിലേക്ക് ഓടി വന്ന മറ്റൊരു സംഭവമാണ്. ഈ പണ്ട് നല്ല പുത്തൻ ഖദറൊക്കെ വാങ്ങിയിട്ട് ഇത് കഞ്ഞിയൊക്കെ മുക്കി, കഞ്ഞിവെള്ളമൊക്കെ മുക്കി നല്ല വടിവത്താക്കിയിട്ട് അവിടെ ഇവിടെ മുറിച്ചിട്ട് തുന്നും. പുത്തൻ ഖദറായിരിക്കും. എന്തിനാ ഞാനിത് വളരെ സിമ്പിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടി പല നേതാക്കന്മാരും കാണിക്കും. അതിൻ്റെയൊക്കെ വേറൊരു വേർഷനാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ കാലഘട്ടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധിക്ക്, സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക്, സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടന് എതിരെ വിമർശിച്ചാലും അനുകൂലിച്ചു പറഞ്ഞാലും കാണാനും കേൾക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ ആളുകളുണ്ട്.
അതെ,
നോക്കൂ, ഇപ്പൊ വരാൻ പോകുന്നത് എന്താ? ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാ. അപ്പം ഇദ്ദേഹം ഒരു KSUവിന്റെ നേതാവാണ്. അദ്ദേഹം ഒട്ടനവധി കേസുകളിലെ പ്രതിയാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ കേസും കാര്യങ്ങളും ഒക്കെ വരും. വധശ്രമം അടക്കം ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട്. അതിനെയൊന്നും ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊക്കെ ഈ സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ സ്വാഭാവികമായും നിയമസഭയിലേക്ക് ഏതെങ്കിലും ഒരു മാധ്യമത്തിലോ പത്രത്തിലോ ഒക്കെ പരിഗണിക്കപ്പെടുന്നുണ്ട് ഇന്ന ആളെ എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നാൽ തന്നെ അതിൽ സ്വയം സുഖം കണ്ടെത്തുന്ന ഒരു കൂട്ടം ആളുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിലാണ് അത് കൂടുതലായിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ന് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന ഒരാള് ഞങ്ങളുടെ അവിടുത്തെ ഒരു സീറ്റിൽ സ്ഥാനാർത്ഥിയാണെന്നും പറഞ്ഞൊരു പത്രത്തിൽ ഒരു വാർത്ത അടിച്ചു വന്നു, പരിഗണിക്കുന്നു. അപ്പൊ ഞാൻ ആ പത്രത്തിന്റെ അവിടുത്തെ പ്രാദേശിക ലേഖനെ വിളിച്ചു പറഞ്ഞത് അത് പൈസ തന്നിട്ട് ചെയ്താടേ എന്ന് പറഞ്ഞു. കാരണം ഇവർക്ക് കേട്ടാ മതി പരിഗണിക്കുന്നു.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇലക്ഷൻ വരാൻ പോകുമ്പോൾ പരിഗണിക്കുന്നവരുടെ ലിസ്റ്റ് വരുമ്പോൾ കരുത്തന്മാരായ നേതാവ് വരുമ്പോ തൃശ്ശൂരിലൊരു കരുത്തനായ നേതാവാണ് ഞാനെന്ന് അറിയിക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പൊ അയാൾ നോക്കിയത് എന്താ? ആ സുരേഷ് ഗോപിയെ കാണാൻ കഴിയുന്നില്ല, കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി അങ്ങോട്ട് കൊടുക്കുക. ഇനി KSUവിന്റെ നേതാവിനോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നോക്കൂ, ബേസിക്കലി ഒരു കോൺഗ്രസ് അനുഭവമുള്ള ആളാണ് ഞാൻ, എങ്കിലും ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വയനാട് എന്ന് പറയുന്നൊരു ലോക്സഭാ മണ്ഡലമുണ്ട്. ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ വൈറലാവുന്നുണ്ട്, ഇയാളുമായിട്ട് ഏതോ ഒരു വയനാട്ടുകാരൻ സംസാരിക്കും. ഇന്ന് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയ ആവശ്യമുള്ള മണ്ഡലം വയനാടാണ്.
വയനാടാണ്.
ടി സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട് അവിടെ, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ടി സിദ്ദിഖിനൊപ്പമോ ടി സിദ്ദിഖിന് മുന്നെയോ അവിടെ നിന്ന് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, പ്രത്യേകിച്ച് കോൺഗ്രസ് തന്നെ ആരോപിക്കുന്നത് എന്താ? പിണറായി സർക്കാർ വയനാടിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, പിരിച്ച കോടികൾ എവിടെ എന്നൊക്കെ ചോദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വയനാടിന്റെ ലോക്സഭാ അംഗത്തിന്റെ പേര് പ്രിയങ്ക ഗാന്ധി എന്നാണ്. പ്രിയങ്ക ഗാന്ധി പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നട്ടല്ലായ നെഹ്റു കുടുംബത്തിലെ പിൻതലമുറക്കാരി, അതായത് രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി വാങ്ങിയ ഭൂരിപക്ഷം എത്രയാ? കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി വയനാട് തെരഞ്ഞെടുത്ത് വിട്ടത്. പ്രിയങ്ക ഗാന്ധി എവിടെയാണ്? 3 തവണയോ 4 തവണയോ ആണ് ഇലക്ഷന് ശേഷം പ്രിയങ്ക ഗാന്ധി ലോക്സഭാ മണ്ഡലമായ വയനാട്ടിൽ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. അതിനു മുമ്പ് അവിടുത്തെ ലോക്സഭാ അംഗത്തിന്റെ പേരെന്താ? രാഹുൽ ഗാന്ധി എന്നാണ്. രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്ത് രാഹുൽ ഗാന്ധി രണ്ടിടത്ത് ജയിച്ച് രാജിവെച്ച് മത്സരം ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു വിട്ട വയനാട്ടിലെ ജനങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ കൂടെ നിൽക്കാനുള്ള MP എവിടെ എന്ന് തിരിച്ച് ഗോകുൽ ഗുരുവായൂരിനോട് ചോദിക്കുമ്പോൾ അയാൾ ചോദിച്ച മറുപടി എന്തുവാ?
ഗുരുവായൂർ.
ബബ അടിച്ചിട്ട് ചോദിച്ച മറുപടി എന്തുവാ? പ്രിയങ്ക ഗാന്ധിയെയും സുരേഷ് ഗോപിയെയും ഒരേ അച്ചുതണ്ടിലാണോ നിങ്ങൾ അളക്കുന്നതെന്ന്. എന്തായി? പ്രിയങ്ക ഗാന്ധിക്ക് വേറെ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ?
ഇല്ല, ഇല്ല.
സുരേഷ് ഗോപിക്കോ? സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാ. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാ. കേന്ദ്രമന്ത്രി എപ്പോഴും മണ്ഡലത്തിൽ ചെന്നിരിക്കാൻ പറ്റും. പക്ഷെ സുരേഷ് ഗോപി അവിടെ കാണാനില്ലേ? സുരേഷ് ഗോപി അവിടെ എല്ലാ പരിപാടികളിലും സജീവമായുണ്ട്. അദ്ദേഹം സിനിമകളിൽ അഭിനയിക്കുന്നത് പോലും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി. എത്രയോ അദ്ദേഹത്തിന്റെ പ്രൊജക്ടുകൾ എനിക്കറിയാൻ പറ്റുന്ന ടെക്നീഷ്യന്മാർ എഴുതി അദ്ദേഹത്തിന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
അതെ
അതിന് കൊടുക്കാൻ പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ സമയമില്ല. അപ്പോ തൃശ്ശൂർ മണ്ഡലത്തിൽ ഇപ്പോ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് നടന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? വളരെ ചുരുങ്ങിയ വിരലുണ്ടാവുന്ന ദിവസങ്ങളല്ലേ സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുകയോ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിക്കുകയോ ചെയ്യല്ല. ഈ ഇത്തൽക്കണ്ണി രാഷ്ട്രീയക്കാരുടെ പ്രതിനിധിയായി മാറുകയാണ് ഈ പറയുന്ന മാന്യ അദ്ദേഹം, KSUവിന്റെ പ്രസിഡന്റ്. സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പേര് പരിഗണിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു വാർഡോ ഒരു ബ്ലോക്കോ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റോ ഒക്കെ ആയിരിക്കും ഏമാന്റെ ലക്ഷ്യം. അതിനുവേണ്ടി മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി. ബട്ട് റിജിൽ മാക്കുറ്റി എന്ന് പറയുന്ന നേതാവിനെ നമുക്കറിയാലോ. അത് ഇവിടെ ബീഫ് നിരോധന സമയത്ത് പശുക്കിടാവിനെ അറുത്ത ഇത് നമ്മൾ കണ്ടതല്ലേ. വേറിട്ട പ്രതിഷേധമാണ് കൊണ്ടുവന്നതെങ്കിലും അതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ പ്രതിഷേധങ്ങൾ നല്ലതാണ്, പ്രതിഷേധിക്കണം, ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമാണ്.
അതെ,
സ്വന്തം കണ്ണിലെ കരടെടുത്ത് മാറ്റിയിട്ട് ഇപ്പൊ ഇദ്ദേഹത്തിന് ചിന്തിക്കാമായിരുന്നല്ലോ, സ്വാഭാവികമായും ഞങ്ങളുടെ ദേശീയ നേതാവിന്റെ എവിടെയെന്നൊരു ചോദ്യം വരുമെന്നുള്ളത്. ഇവിടെ ആരെയാ ഈ അപഹാസ്യനാക്കുന്നത്? പ്രിയങ്ക ഗാന്ധിയാണ് ഗോകുൽ ഗുരുവായൂർ അപഹാസ്യനാക്കിയിരിക്കുന്നത്.
ഗുരുവായൂർ
സുരേഷ് ഗോപി ജനങ്ങൾക്കൊപ്പം ഉണ്ടാവുന്നു. അപ്പൊ പറയണേ മാതാവിന് കിരീടം, മാതാവിന് കിരീടം കൊടുത്തൂടെ? മാതാവിന് ഗോകുൽ സുരേഷിന് അല്ല ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് കിരീടം കൊടുത്തൂടെ?
നൽകാം. പക്ഷേ ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ BJP മുൻപിൽ നിന്നാണ് കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നത് എന്നുള്ളൊരു വാർത്ത, അല്ലെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് BJPക്കുള്ള സമയത്താണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള പ്രതികരണവും വരാതിരിക്കുന്നത്.
അത് നല്ലതല്ലേ? അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലേ? ആ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ സുരേഷ് ഗോപിയെ പോലൊരു നേതാവ് വന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന് പോസിറ്റീവ് അല്ലേ?
അതെ
നോക്കൂ, അനൂപ് ആന്റണി അടക്കമുള്ളവര് പരിഹാസ്യരായത് നമ്മൾ കണ്ടതാണ്. അവിടെ പോയിട്ട് കുമ്മനടിക്കുന്നതിന് പകരം പിന്നെ അനൂപടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളുകൾ വന്ന് നമ്മൾ കണ്ടല്ലേ.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവിടെ ക്യാമ്പ് ചെയ്യുന്നു, കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് നട്ടല് പോലെ നിൽക്കുന്നു, ഒപ്പം BJPക്കാരും അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ഈ രണ്ട് കൂട്ടരും വരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാ.
അതെ
അവിടേക്ക് സുരേഷ് ഗോപി വന്നില്ല എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ രാഷ്ട്രീയപരമായ മാന്യതയായിട്ട് കണക്കാക്കണം. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ പറഞ്ഞൂടെ ഞാൻ അതിനകത്ത് ഇടപെട്ടിരുന്നു, പിന്നെ അത് സംഭവിച്ചു, ജാമ്യം കിട്ടിയല്ലോ, ജാമ്യം കിട്ടിയല്ലോ, അത് വന്നിട്ടില്ല.
അതെ
അപ്പൊ അങ്ങനെയല്ല, ഇനി നോക്കൂ, TN Prathapan മത്സരിക്കേണ്ട സീറ്റിലേക്കാണ് K Muraleedharan വരുന്നത്. കഴിഞ്ഞ മാസം KMന്റെ ലീഡറുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ എടുത്തതാണ്. അന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, അങ്ങയുടെ സഹോദരി ഇന്റർവ്യൂവിൽ എന്നോട് പറഞ്ഞതാണ്, TN Prathapan അടക്കമുള്ള നേതാക്കന്മാർ തൃശ്ശൂരിൽ അങ്ങേക്ക് പണി തരും. അപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് അങ്ങ് KPCCയുടെ ചർച്ചയിൽ ഇത് ഉന്നയിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. പിന്നീട് അങ്ങ് തന്നെ നിഷേധിച്ചു. സാർ, എന്തായിരുന്നു അങ്ങയുടെ പരാതി? അത് കൃത്യമായ വർക്ക് നടന്നില്ല, കൃത്യമായ വോട്ട് ചേർത്തിട്ടില്ല, കൃത്യമായ വോട്ടർ പട്ടിക പരിശോധിച്ചിട്ടില്ല, ഇതായിരുന്നു എൻ്റെ പരാതി. വർക്ക് നടന്നിട്ടില്ല എന്നുള്ളതാണ്. വർക്ക് നടക്കാഞ്ഞത് ആരുടെ കുഴപ്പമാ? അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ, അവിടുത്തെ കോൺഗ്രസിന്റെ, അവിടുത്തെ KSUവിന്റെ പോഷക സംഘടനകളുടെ പ്രശ്നം തന്നെയാ. ആ സംഘടനയിൽ ഒരു സംഘടനയാണ് വിദ്യാർത്ഥി സംഘടനയായ KSU. അപ്പൊ KSUവിന്റെ നേതാവായിരിക്കുന്ന, ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന ഈ ഗോകുലിന് ഉത്തരവാദിത്തമില്ലേ? ഉണ്ട്. ഇതൊന്നും തടയാതെ പണിയെടുക്കാതെ എലക്ഷൻ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് സമരമുഖങ്ങളിൽ ഗിർവാണം വിടലും സമരമുഖങ്ങളിൽ അടി കൊടുക്കുന്നതും അടി വാങ്ങുന്നതും എതിരാളികളെ തല്ലിത്തോൽപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള പരാതി കൊടുക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കച്ചവടം നടത്തുന്നതും മാത്രമാണോ?
ഇല്ല,
അല്ലെന്നേ. ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാന തത്വത്തിൽ ഊന്നി നിൽക്കുമ്പോൾ അതിനു വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കുകയും അതിനു വേണ്ടുന്ന ഹോംവർക്ക് ചെയ്യുകയും അതിനുവേണ്ടി വീട് വീടാന്തരം കയറി വോട്ടുറപ്പിച്ച് തന്റെ പ്രസ്ഥാനം നൽകുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവിടെ വർക്ക് ചെയ്യാൻ വേണം. അതിന്റെ ഭാഗമാണ് ഈ വോട്ടർ പട്ടികയിലെ വോട്ട് ചേർക്കലും അതിന്റെ സൂക്ഷ്മ പരിശോധനയും ഒക്കെ. ഇനി താങ്കൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരുന്നു. ഇരട്ട വോട്ടുണ്ട് എന്ന് പറയുമ്പോഴും അദ്ദേഹം അവരൊരിടത്ത് മാത്രമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ജനാധിപത്യ പ്രക്രിയയുടെ ജനാധിപത്യപരമായി ചിന്തിക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. നോക്കൂ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ കള്ള വോട്ടുകൾ നടന്നു എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അവിടെ ബൂത്ത് പിടിക്കലും മറ്റു കാര്യങ്ങളും. കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ? അനിഷ്ട സംഭവം ഉണ്ടോ?
ഇല്ല,
നിങ്ങൾ ബൂത്ത് ഏജന്റുമാരായിട്ട് ഇന്ന ഏജന്റുമാരായിട്ട് ആളെ ഇരുത്തിയിട്ടുണ്ട്.
അതെ,
അവിടെ ഒരാൾ വരുമ്പോ അയാൾക്ക് അവിടെ വോട്ടില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ഉന്നയിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇന്ന ഏജന്റുമാരെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്? ഞാൻ പറയുന്നത് ഇപ്പോഴും പറയുന്നത് മനസ്സിലാക്കൂ. വോട്ടട്ടിമറിയോ വോട്ടർ പട്ടികയിലുള്ള അട്ടിമറിയോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും സംഭവിച്ചുകൂടാത്ത തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതൊന്നും നിൽക്കാതെ സ്വന്തം പ്രശസ്തിക്ക് വേണ്ടി മാത്രം ഇതുപോലുള്ള ഇത്തിൽ കണ്ണികൾ കൊണ്ടുവന്ന് ഓരോന്ന് കൊടുക്കുമ്പോൾ അതിന്മേലെടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നത് തന്നെ ഏറ്റവും അപഹാസ്യകരമായ കാര്യം തന്നെയാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ചെയ്യുന്നത്.
അവനും ആഗ്രഹിച്ചത് ഇതൊക്കെ തന്നെയാണ്. എന്തിനാണത് ഇത്തരക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നത്? വിട്ടുകളയുക.